ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസനായ നന്ദി നിറഞ്ഞ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിലടിയും തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ദൈവമേ ഹാലലുയ സ്തോത്രം കർത്താവ്. വിവാഹത്തിനായി ഈ ദിവസം ഒരുങ്ങുന്ന എല്ലാവരെയും ഓർത്ത് അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം കർത്താവേ. ദൈവമേ സ്തോത്രം. നീ അവരെ അനുഗ്രഹിച്ച് മാനിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. സ്തോത്രം. അവരുടെ കർത്താവ് കുടുംബജീവിതങ്ങളെയൊക്കെ നീ അനുഗ്രഹിച്ച് മാനിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്നു മുതൽ കർത്താവെ, ഈ ദിവസങ്ങളിൽ കർത്താവെ, വിവാഹ ജീവിതമൊക്കെ ആരംഭിക്കുന്ന എല്ലാവരെയും നീ ഹാലലുയ ദൈവമേ സ്തോത്രം കർത്താവെ, നിന്റെ സന്നിധിയിൽ കർത്താവ് ചേർത്ത് ഹാലലുയ നിനക്കുള്ളവരാക്കി തീർക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല കുടുംബജീവിതം നയിപ്പാൻ അവരെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തലമുറകളെയൊക്കെ നൽകി നീ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ വാഗ്ദത്തങ്ങളൊക്കെ കർത്താവ് അവരിൽ കർത്താവ് നിറവേറുവാൻ ദൈവം സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന സ്തോത്രം. സാ യേശു ക്രിസ്തുവിനെല്ലാം തന്നെ ആമേൻ.